വടക്കുംതല വിശുദ്ധ മൂന്ന് രാജാക്കന്മാരുടെ ദേവാലയത്തിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളിന് കൊടിയിറങ്ങി. ജപമാല, ലിറ്റിനി, വേസ്പര, ദിവ്യകാരുണ്യ ആശീർവാദം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
വടക്കുംതല വിശുദ്ധ മൂന്ന് രാജാക്കന്മാരുടെ ദേവാലയത്തിലെ പാദുവായിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളിന് കൊടിയിറങ്ങി. ജപമാല, ലിറ്റിനി, വേസ്പര, ദിവ്യകാരുണ്യ ആശീർവാദം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. ഫാദർ മോൺ വിൻസെന്റ് മച്ചോടോ, ഫാദർ സെബാസ്റ്റ്യൻ തോബിയാസ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രദക്ഷിണവും നടത്തി. വടക്കുംതല കൊതുകുമുക്ക് വഴി പോരൂക്കര കുരിശടിയിൽ പ്രദക്ഷിണം എത്തിച്ചേർന്നു. തുടർന്ന് കുറ്റിവട്ടം ദേവാലയത്തിൽ പ്രവേശിച്ചു. തിരുനാൾ ദിനത്തിൽ പിതാവിനെ സ്വീകരിക്കൽ, പൊന്തിഫിക്കൽ ദിവ്യബലി തുടങ്ങിയവയും നടന്നു. ഫാദർ ഡോക്ടർ സ്റ്റാൻലി റോമൻ നേതൃത്വം നൽകി. ഇടവക വികാരി ഫാദർ ഡോക്ടർ സാജു വിൻസെന്റ്, പ്രസിദ്ധേന്തി മനോജ് പോരൂക്കര എന്നിവരുടെ സാന്നിധ്യത്തിൽ കൊടിയിറക്ക് കർമ്മവും നടന്നു. തുടർന്ന് മേഘാടയിൽ ജോസഫ് എൽസി ദമ്പതികളുടെ ഓർമ്മയ്ക്കായി വിദ്യാഭ്യാസ സഹായ വിതരണവും നടത്തി. News bureau, Chavara.